നമ്മളിങ്ങനെ മൊബൈൽ ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു റീൽ ഇങ്ങനെ വളരെ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ വന്ന് ആ മൊബൈൽ ഫോൺ പിടിച്ചെടുത്താൽ എന്ത് തോന്നും നമുക്ക്? ദേഷ്യം തോന്നും അല്ലേ? അപ്പോൾ ഇതേ തന്നെയാണ് നമ്മൾ മിക്ക പ്രാവശ്യവും കുട്ടികളിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നാല് വയസ്സുള്ള അഞ്ച് വയസ്സുള്ള ഒരു കുട്ടി പെട്ടെന്നൊരു മൊബൈൽ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആ മതി എന്ന് പറഞ്ഞ് പെട്ടെന്ന് എടുത്ത് മാറ്റുമ്പോൾ കുട്ടിക്ക് എന്തുമാത്രം ദേഷ്യം വരും, അല്ലെങ്കിൽ നിങ്ങളോട് എന്തുമാത്രം ഒരു വൈരാഗ്യം വരും. അത് സ്വാഭാവികമാണ് അല്ലേ? കുട്ടികൾക്ക് നല്ലോണം വരും, പക്ഷെ അവർ പ്രകടിപ്പിക്കാറില്ല. അത് പതുക്കെ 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 അത് കൂടി കൂടി വരും. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഡീൽ ചെയ്യാന്ന് പറയട്ടെ, നമ്മൾ ആ കുട്ടിയുടെ കൂടെ പോയി ഇരിക്കുക. കൂടെ പോയതിനു ശേഷം ആ ഒരു വീഡിയോ എന്താണോ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് കാണുക, നിങ്ങളും കൂടെ നിന്ന് കാണുക. ചിലപ്പം അഞ്ച് മിനിറ്റുള്ള വീഡിയോയിൽ നാല് മിനിറ്റ് ആയി കാണും, തീരാറായി കാണും. തീരാറായെങ്കിൽ പിന്നെ നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല, അത് കഴിയുമ്പോൾ പതുക്കെ ഇങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു മണിക്കൂറുള്ള വീഡിയോ ആണ്, തുടങ്ങിയതേ ഉള്ളൂ, പത്ത് മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ കൂടെ പോയിരുന്ന് ഒരു കുറച്ച് സെൻറ്റൻസ് ഒക്കെ ആ ആ ഒരു മാറ്ററിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കുട്ടിയോട് ചോദിക്കുകയും അതുപോലെ പറയുകയും ഇൻവോൾവ് ആവുക. ഇൻവോൾവ് ആയിട്ട് പതുക്കെ കുറച്ചു നേരം കഴിഞ്ഞ് ആ ഇനി ഇത്ര നേരം ആയില്ലേ നമുക്ക് നിർത്താമെന്ന് പറഞ്ഞ് പതുക്കെ മാറ്റിയെടുക്കുക. ഇതാണ് ആക്ച്വലി നമുക്ക് നമ്മളുമായിട്ടുള്ള ഒരു അകൽച്ച മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുമാത്രമല്ല ഈ പറഞ്ഞ ഒരു ദേഷ്യം നമ്മളിലോട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ എല്ലാ ഈ മൊബൈൽ ഫോൺസിനും ഗാഡ്ജറ്റ്സിനും നമ്മൾ ടൈം ഫിക്സ് ചെയ്യണം. ഒരു മണിക്കൂർ കറക്റ്റ് ആ ടൈം തന്നെ കൊടുക്കുക. ആ ടൈം ആകുമ്പോഴത്തേക്ക് കുട്ടികളോട് പറയുക, ആ സമയമായി ഇനി നിർത്തിക്കോ. അത് കുട്ടി അങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ ഡിസിപ്ലിൻ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാണ്. അവൾ പതുക്കെ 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 ഡിസിപ്ലിൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുട്ടി മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സിലെല്ലാം ആ പറഞ്ഞ നിശ്ചിത ടൈമുകളിൽ നിർത്തും. അതുപോലെ തന്നെ ഓപ്ഷൻ കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ഇപ്പം കുട്ടി ഒരു വാശി പിടിച്ചൊരു കാര്യം പറയുകയാണ്, ഇപ്പം നമുക്കത് ഒരു വിധത്തിലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ രണ്ട് ഓപ്ഷൻ കൊടുക്കുക. ആ രണ്ട് ഓപ്ഷനും നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള കാര്യമായിരിക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കുട്ടി പാർക്കിൽ പോയി കളിക്കുകയാണ്, കുട്ടി വിളിച്ചിട്ടൊന്നും വരുന്നില്ല പല രീതിയിലും, അപ്പം പല പ്രാവശ്യം വിളിച്ചു നോക്കി. അപ്പോൾ പറയുക ഒരു മണിക്കൂറിലെ മോനെ കളിക്കാൻ അനുവദിച്ചിട്ടുള്ളൂ, ആ ടൈം ആയിട്ടുണ്ട്, ഓക്കെ ഞാൻ രണ്ട് ഓപ്ഷൻ തരാം, ഈ രണ്ട് ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. നമ്മൾ വീട്ടിൽ ഉടനെ പോയതിന് ശേഷം ഇത് കളിക്കും, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പോയതിന് ശേഷം ഇത് ചെയ്യും. ഈ രണ്ട് ഓപ്ഷൻ കൊടുക്കുക, ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് പെട്ടെന്ന്, അപ്പം പെട്ടെന്ന് നമ്മൾ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യും. ഈ രണ്ടും നമുക്ക് പറ്റുന്ന, അതായത് വീട്ടിലെത്തി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. രണ്ട് ഓപ്ഷൻ ഒരെണ്ണം സെലക്ട് ചെയ്യുന്നു, നമ്മൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തും. ഇതുപോലെയാണ് നമ്മൾ ഈ കുട്ടികളെ ഹാൻഡിൽ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഫോഴ്സ് ചെയ്ത് അവിടെ അലറുകയോ അവിടെ അടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാര്യം നടക്കും, പക്ഷെ നമ്മൾ ആ കുട്ടിയെ ഹെർട്ട് ചെയ്യുക. അപ്പം ഏറ്റവും നല്ല രീതിയിൽ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന രണ്ട് മൂന്ന് മെത്തേഡ്സാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.